ശനിയാഴ്ച ദിന പ്രത്യേക പരിപാടികൾ.
ചേട്ടന്റെ മകനാണ് ഞാൻ അച്ഛാ. കുഞ്ഞമ്മ.
രാവിലെ എട്ട് മണിക്ക് Comedy മാസ്റ്റേഴ്സ്.
കളഭം തരാം ഭഗവാനിൻ മനസ്സും തരാം.
നാളെ നേരം വെളുക്കുന്നത് കാണാൻ മീര ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടാവില്ല.
ഒൻപത് മണിക്ക് മലയാള ചലച്ചിത്രം വടക്കും നാഥൻ.
നമ്മുടെ മണ്ണിൽ പിറന്നിട്ടുള്ള ഏതൊരു പെണ്ണിനും ആ വീറും വാശിയും രക്തത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ളതാണ്.
കണ്ണേ കണ്ണാരെ മറഞ്ഞിരിക്കും.
ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് മലയാള ചലച്ചിത്രം വേങ്കൈ.
നിങ്ങളാണ് നമ്മുടെ ഷോയുടെ നട്ടെല്ല്.
വൈകുന്നേരം നാല് മുപ്പതിന് സൂപ്പർ സ്റ്റാർ വീക്കെൻഡ് സ്പെഷ്യൽ.
കുളത്തൂപ്പുഴ ഗ്രാമത്തിന്റെ ഐശ്വര്യവും മാഹാത്മ്യവും.
ആറ് മുപ്പതിന് sandhyadeepam.
ഹലോ, ഞാൻ വലിയൊരു അപകടത്തിലാ.
ഒന്ന് ഹോൾഡ് ചെയ്യണേ, അതവൻ തന്നെ. ഞാൻ എപ്പോഴും പറയാറില്ല ഒരു സെബാസ്റ്റ്യൻ.
വൈകുന്നേരം ആറ് നാൽപ്പത്തിയഞ്ചിന് സൂപ്പർ ഹിറ്റ് ചലച്ചിത്രം ഹലോ. ആഘോഷിക്കൂ ഈ വാരാന്ത്യം അമൃത ടിവിയോടൊപ്പം.